ഗായ്സ്, അപ്പൊ ഇന്ന് ചാരുവിന്റെ വക ഒരു പാട്ടാണ്.
അയ്യോ, ഞാൻ അറിഞ്ഞിട്ടില്ല.
ചാരുവിന്റെ പാട്ടാണ് നമുക്ക് കേൾക്കാനുള്ളത്. അപ്പൊ നമുക്ക് ചാരുവിന്റെ പാട്ട് കേട്ട് വരാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. പാട്ടുകാരിയാണ് ചാരു.
ഞാൻ നേരില്ല.
അപ്പൊ ഓക്കെ, ബൈ.
മാടും കണ്ണകി മീന ചൂടി നിന്നേഴഴക്, വാർമുടിയാടണ പൊൻകതിരിനെ പട്ടുടുത്തിന് നൂറഴക്, പച്ചക്കുരുത്തോല കണ്ണിന് ആടും പൂങ്കുല ചേലഴക്, തന്നരം പാടണ കാവിലിന്ന് കലമാറാടുന്നൊരമ്മേ, പൊൻതിങ്കൾ കല ചാർത്തും നല്ലച്ഛൻ വാരി എന്റെ അമ്മേ, നിന്റെ നാടുണരണന്നമ്മേ, അടിപ്പൂമുടിയാടും കാവിൽ ആട്ടപ്പൂമലരേ, വട്ടപ്പൂമുടിയാടും കാവിൽ തെച്ചിപ്പൂവഴകേ. അറിയുള്ളൂ.